നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവൻ സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിയ സംഭവം കേരളത്തിന് അപമാനമാണെന്ന് DYFI. സംഭവത്തിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ച് DYFI Perinthalmanna block committee.
DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം ഇരമ്പട്ടെ! പ്രതിഷേധം ഇരമ്പട്ടെ! പ്രതിഷേധം ഇരമ്പട്ടെ! പ്രതിഷേധം ഇരമ്പട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ജൂലൈ മാസം 10-ാം തീയതി, ജൂലൈ മാസം 10-ാം തീയതി, ജൂലൈ മാസം 10-ാം തീയതി, ജൂലൈ മാസം 10-ാം തീയതി വള്ളുവനാട് വിദ്യാഭവനിൽ, വള്ളുവനാട് വിദ്യാഭവനിൽ.
ബൗദ്ധികമായി ഷണ്ഡീകരിക്കാനുള്ള ശ്രമമാണ് RSS നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനൊരു ചരിത്രമുണ്ട്. സാമ്രാജ്യത്വത്തിനെതിരെ പോരാടിയ നല്ല ചരിത്രമുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യം. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ, നെഹ്റുവിന്റെ നേതൃത്വത്തിൽ, കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ, അങ്ങനെ നിരവധിയായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായത്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ ദേശീയ വികാരം അലയടിച്ചുയർന്നു ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിൽ നാനാജാതി മതസ്ഥർ, നാനാജാതിക്കാർ, നാനാ വസ്ത്രം ധരിക്കുന്നവർ, നാനാ വേഷവിധാനമുള്ളവർ, നാനാ ഭക്ഷണരീതികളുള്ളവർ, ഇവരെല്ലാവരും ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിന്റെ ഭാഗമായി അലയടിച്ചാർത്തിരമ്പിയപ്പോഴാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയത്. ആ
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.